ചാവക്കാട് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കളക്ടർ നൽകിയ കത്ത് കൗൺസിൽ ചർച്ചയ്ക്കെടുത്തിരുന്നു. ഇതിനെ ചൊല്ലിയാണ് ബഹളമുണ്ടായത്. കാലാവസ്ഥാ വ്യതിയാന പഠനം നടത്താതെ, മതിയായ സുരക്ഷ ഉറപ്പുവരുത്താതെയുമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിക്കുന്നതെന്നും ഇതിന് അനുമതി നൽകിയത് തെറ്റാണെന്നും പ്രതിപക്ഷ നേതാവ് കെ വി സത്താർ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷം രാഷ്ട്രീയം കളിക്കുകയാണെന്നും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ യാതൊരു അപകടവും ഉണ്ടായിട്ടില്ലെന്നും ബീച്ച് ടൂറിസം ഡിഎംസിയുടെ നിയന്ത്രണത്തിലാണെന്നും അതിന്റെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. തുടർന്നുണ്ടായ ചർച്ചയിൽ വൈസ് ചെയർമാൻ കെ കെ മുബാറക്, M R Radhakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അബ്ദുൾ റഷീദ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്തിന്റെ അധ്യക്ഷത വഹിച്ചു.
കൗൺസിലിൽ അതിന് രേഖാമൂലം ചെയ്യിക്കുന്നത്. അതിന്റെ അധ്യക്ഷത വഹിച്ചത് ചെയർപേഴ്സണാണ്. എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പറയുന്നത്. അന്നത്തെ യോഗത്തിൽ പറഞ്ഞത്, അന്നത്തെ യോഗത്തിൽ പറഞ്ഞത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് അന്നത്തെ യോഗത്തിൽ പറഞ്ഞത്. ഇപ്പൊ അതിൽ എംഎൽഎ ഇല്ല, ചെയർമാൻ ഇല്ല. അതിന്റെ അപാകതകൾ വരുമ്പോ ആരുമില്ല. ഞങ്ങളാരും കണ്ടിട്ടില്ല. ഇതിന് ശാസ്ത്രീയമായ ഒരു പഠനവും നടത്താണ്ട് തോന്നിയാസം കാണിച്ചു വെച്ചിട്ടുണ്ട്. സാമ്പത്തിക നേട്ടമുണ്ടാവും, അത് അവർക്ക്, നിങ്ങൾക്കല്ല.